നമസ്കാരം. സരസ്വതി അക്വാ ഫാമിൻ്റെ aquaponics കൃഷിക്കാഴ്ചകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും സ്വാഗതം. aquaponics കൃഷിക്ക് വേണ്ടി തുറസായ സ്ഥലങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള ഇത്തരം കുളങ്ങളിൽ ഞങ്ങളെപ്പോലെയുള്ള കർഷകർ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി ഈ മത്സ്യത്തിൻ്റെ കാഷ്ടവും തീറ്റയുടെ അവശിഷ്ടവും ഒക്കെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ വെള്ളത്തിൻ്റെ കളർ പച്ചയായി മാറുന്നതാണ്. മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് ഇട്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൽ നല്ലതുപോലെ ആൽഗെ വളർച്ച രൂപപ്പെട്ട് കഴിഞ്ഞു. ഇത് എല്ലാ മത്സ്യ കർഷകരും നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഗ്രോ ബെഡിൽ നിറച്ചിരിക്കുന്ന മെറ്റിലിൻ്റെ സുഷിരങ്ങളെല്ലാം ഈ പായലും തീറ്റയുടെ അവശിഷ്ടവും ഒക്കെ വന്ന് അടിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇത് അടഞ്ഞു പോകാനുള്ള ഒരു കാരണമാകും. ഇത് കാരണം നമ്മുടെ ഗ്രോ ബെഡിൻ്റെ കാര്യക്ഷമത കുറയുകയും കുറഞ്ഞ് വെള്ളത്തിൽ അമോണിയയുടെ സാന്നിധ്യം കൂടുതലായി മീൻ കുഞ്ഞുങ്ങൾ ചാകാനുള്ള സാധ്യതയൊക്കെ കൂട്ടുന്നു. കാരണം നമ്മുടെ ഗ്രോ ബെഡ് നന്നായി വർക്ക് ചെയ്താൽ മാത്രമേ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ അമോണിയ ഈ മെറ്റലിൽ പറ്റി പിടിച്ചിരിക്കുന്ന ബാക്ടീരിയ കൺവേർട്ട് ചെയ്ത് ചെടിക്ക് വളരുന്നതിനാവശ്യമായ വളമാക്കി മാറ്റുകയുള്ളൂ. ഈ സുഷിരങ്ങളെല്ലാം അടഞ്ഞു പോയാലുള്ളൊരു പ്രശ്നം ബാക്ടീ ബാക്ടീരിയയ്ക്ക് ഓക്സിജൻ കിട്ടാതെ വരികയും അതുമൂലം അവ നശിച്ചു പോവുകയും ചെയ്യും. ഈ പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടിയാണ് aquaponics സിസ്റ്റത്തിൽ നല്ലൊരു മെക്കാനിക്കൽ ഫിൽറ്ററിൻ്റെ ആവശ്യം വരുന്നത്. മുൻകാലങ്ങളിൽ ഞങ്ങളുടെ സിസ്റ്റത്തിൽ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായി സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ കിണർ വലയും ഗ്രീൻ നെറ്റും മറ്റും ഉപയോഗിച്ച് ഇവയെ അരിച്ചു മാറ്റാനുള്ളൊരു ശ്രമമാണ് നടത്തിയിരുന്നത്. കുറേയൊക്കെ അത് ഫലപ്രദമാണ് താനും. എന്നാൽ പിന്നീട് ഇത് എടുത്ത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ പലതരത്തിലുള്ള ബയോസ്പോഞ്ചുകൾ ഉപയോഗിച്ചിട്ടാണ് മെക്കാനിക്കൽ ഫിൽറ്റർ നിറച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ കൃഷിയിൽ ഗ്രോ ബെഡിൻ്റെ സുഷിരങ്ങളൊന്നും അടഞ്ഞ് വെള്ളം ലീക്കാകുന്നതും അമോണിയ കൂടുന്നതും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. ഏതായാലും ഇനി മുന്നോട്ടുള്ള വീഡിയോകളിൽ ഇതിൻ്റെ കാര്യക്ഷമത നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. ഇനി മറിച്ചാണെങ്കിലും അത് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ aquaponics കൃഷിയുടെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിർമ്മാണ പ്രവർത്തനവും ഒക്കെ ആയിട്ടുള്ള വീഡിയോകളായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഒരു കാര്യം കൂടി, ഞങ്ങളുടെ കൃഷി സംബന്ധമായ കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുന്നതിനായി ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തൊന്ന് സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.